ഡോക്ടറില്ലാത്തതിൽ പ്രതിഷേധിച്ച് പുളിങ്ങോം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് ധർണ നടത്തി. ധർണ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസ് ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രൈമറി ഹെൽത്ത് സെൻ്ററാണ് ഈ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഏക ആതുരാലയം. ഈ പഞ്ചായത്തിലേന്ന് മാത്രമല്ല, തൊട്ടടുത്ത പഞ്ചായത്തിലെ പാലാവയൽ, ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ രോഗികൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന, ഓരോ ദിവസവും നൂറുകണക്കിന് രോഗികൾക്ക് ആശ്രയമാകുന്ന ഒരു ആതുരാലയമാണ് ഈ പുളിങ്ങോം PHC. ഇപ്പോൾ മഴക്കാലമായി ഡെങ്കിപ്പനി പോലുള്ള പകർച്ചവ്യാധികൾ നമ്മുടെ മലയോര മേഖലയിൽ വ്യാപകമായി പടർന്നു പിടിച്ചിരിക്കുകയാണ്. രോഗികളെ കൊണ്ട് ആശുപത്രികൾ നിറയുന്ന ഒരു സാഹചര്യം. ഈ ഒരു ഘട്ടത്തിൽ നമുക്കെല്ലാം ഏറ്റവും ആശ്രയിക്കാൻ കഴിയുന്ന ഈ പഞ്ചായത്തിൻ്റെ കൈമാറിക്കിട്ടിയ സ്ഥാപനമെന്ന നിലയിൽ ഈ പുളിങ്ങോം PHCയിൽ ഡോക്ടർമാരുടെ അഭാവം ഈ പ്രദേശത്തെ ജനങ്ങളെ ആകെ ദുരിതത്തിലാഴ്ത്തി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ടോക്കൺ കൊടുക്കുന്നില്ല. 11 മണി വരെ ആകുമ്പോൾ ടോക്കൺ നിർത്തിവെക്കുകയാണ്. ഡോക്ടർമാരുടെ സേവനം ഈ ആശുപത്രിയിൽ ലഭ്യമാകുന്നില്ല. ഇതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും പഞ്ചായത്ത് ഭരണസമിതിക്കാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ഭരണമേറ്റെടുത്തപ്പോൾ അധികാര വിനിയോഗം അല്ലെങ്കിൽ അധികാരം കൈമാറി കിട്ടിയപ്പോൾ കൈമാറി കിട്ടിയ സ്ഥാപനങ്ങളാണ് കൃഷിഭവൻ, അതുപോലെ തന്നെ മൃഗാശുപത്രി, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള PHC, അംഗൻവാടികൾ പോലുള്ള സ്ഥാപനങ്ങൾ. ഈ സ്ഥാപനങ്ങളിലെ ദൈനംദിന കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതും കൃത്യമായി ഇടപെടൽ നടത്തി അതിൻ്റെ നല്ല രീതിയിൽ ആളുകൾക്ക് സേവനം നൽകാനുള്ള ഉത്തരവാദിത്വം പഞ്ചായത്ത് ഭരണസമിതിക്കാണ്. ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഞങ്ങളൊക്കെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്ത വ്യക്തികളാണ്. 2000-ൽ ആരംഭിച്ച CHERUPUZHA ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ 2020-ൽ വന്ന ഈ ഒരു ഭരണസമിതി എത്രയോ പരാജയപ്പെട്ടു പോയി. അതിനിടയിൽ അന്നമ്മ കുര്യാക്കോസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഇടതുപക്ഷ ഭരണസമിതി 2005-ൽ ഈ പഞ്ചായത്തിൽ ഭരണം നിർവഹിച്ചതാണ്. അതിനേക്കാൾ എത്രയോ പിന്നോട്ട് പോയി ഈ 15 വർഷം കഴിഞ്ഞപ്പോൾ ഈ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളെന്ന് ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ്. ഒരു പഞ്ചായത്ത് ഭരണസമിതിയിൽ അല്ലെങ്കിൽ ഈ ഒരു PHC സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി HMC എല്ലാ മാസവും ചേരണം. HMCയുടെ കൺവീനർ ഈ PHCയിലെ ചാർജുള്ള ഹെൽത്ത് ഡോക്ടറാണ്, മെഡിക്കൽ ഓഫീസറാണ്. അതിൻ്റെ ചെയർമാൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. എല്ലാ മാസവും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം ചേർന്ന് ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തണം, പോരായ്മകൾ പരിഹരിക്കണം. ഇവിടെ HMC meeting ചേരുമ്പോൾ ഈ പ്രദേശത്തുള്ള രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യമായി എല്ലാ മാസവും ഇവിടെ HMC യോഗം ചേരേണ്ടതാണ്. മുൻകാല ചരിത്രം ഇവിടെ റെക്കോർഡുകൾ പരിശോധിച്ചാൽ ഞങ്ങളൊക്കെയുള്ള കാലഘട്ടത്തിൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന 2010-15 കാലയളവിൽ, ജമീല കോളയത്ത് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന 2015-20 കാലയളവിൽ രേഖകൾ പരിശോധിച്ചാൽ കൃത്യമായി ഇവിടെ വന്ന് യോഗം ചേരുകയും ഈ ആശുപത്രിയുടെ പ്രവർത്തനം സുഗമമായി നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തവരാണ് ഞങ്ങൾ.
ഇപ്പോൾ പുതിയ പഞ്ചായത്ത് ഭരണസമിതി വന്ന് 3.5 വർഷം പിന്നിടുമ്പോൾ ഈ മേഖലയിലെ, ഈ പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളെ എന്ന് മാത്രമല്ല, മുഴുവൻ മേഖലയും തകർന്ന രീതിയിൽ എന്തിനാണ് ഇങ്ങനെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് ഞാൻ വളരെ വിനയത്തോടു കൂടി ചോദിക്കുകയാണ്. ഇങ്ങനെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആവശ്യമുണ്ട്? ഇത് പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് ജീവനക്കാരും കൂടി നടത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ, ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ, ജനങ്ങൾ ഇത്തരത്തിലുള്ള അനിവാര്യമായ ആരോഗ്യ കാര്യങ്ങളിൽ, കുടിവെള്ള കാര്യങ്ങളിൽ, അതുപോലെ തന്നെ വഴിവിളക്കിന്റെ കാര്യത്തിൽ, ഇതിലൊക്കെ പരാജയപ്പെട്ട് മുഖം കുനിഞ്ഞു നിൽക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് ഭരണസമിതിയുമാണ് ചെറുപുഴയിലുള്ളത്. ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ വരും കാലങ്ങളിൽ ഇവിടെ ജനങ്ങളെ അണിനിരത്തി ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുവരും. ഇങ്ങനെ ഒരു ഇത്രയും പരാജയപ്പെട്ട, ജനങ്ങളിൽ നിന്നും അകന്നുപോയി, ഒരു കാര്യങ്ങളിലും ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാതെ ഈ പഞ്ചായത്തിന്റെതായ ഉത്തരവാദിത്തങ്ങൾ, അതിന് ഓരോ പഞ്ചായത്തിനും അതിന്റെതായ അനിവാര്യമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ നിന്നൊക്കെ പിന്നോക്കം പോയി തീർത്തും ജനങ്ങളിൽ നിന്നും അകന്ന് വെറുതെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റും കുറേ പഞ്ചായത്ത് മെമ്പർമാർ.
മണ്ഡലം പ്രസിഡന്റ് പ്രണവ് കരേള അധ്യക്ഷത വഹിച്ചു. മിഥുൻ P, Bibin Raj, Sreenish T P, Saju K, Amal Saseendran, Sandeep M V, Joseph Thomas, Dhanu K V, Roshy Augustine തുടങ്ങിയവർ നേതൃത്വം നൽകി.
നാടാകെ പനി പടരുമ്പോ, നാടാകെ പനി പടരുമ്പോൾ, ഡോക്ടർ എവിടെ പഞ്ചായത്ത്? ഡോക്ടർ എവിടെ പഞ്ചായത്ത്? ഡോക്ടർ എവിടെ പഞ്ചായത്ത്? ഡോക്ടർ എവിടെ പഞ്ചായത്ത്? അധികാരത്തിലേറും മുന്നേ, അധികാരത്തിലേറും മുന്നേ, അധികാരത്തിലേറും മുന്നേ, അധികാരത്തിലേറും മുന്നേ, നൽകിയ വാക്കും പാലിക്കാതെ, നൽകിയ വാക്കും പാലിക്കാതെ, നൽകിയ വാക്കും പാലിക്കാതെ, നൽകിയ വാക്കും പാലിക്കാതെ, ഇതുപോലൊരു പഞ്ചായത്ത്, ഇതുപോലൊരു പഞ്ചായത്ത്, ഇതുപോലൊരു പഞ്ചായത്ത്, ഇതുപോലൊരു പഞ്ചായത്ത് CHERUPUZHA നാട് കണ്ടിട്ടില്ല. CHERUPUZHA നാട് കണ്ടിട്ടില്ല. CHERUPUZHA നാട് കണ്ടിട്ടില്ല. CHERUPUZHA നാട് കണ്ടിട്ടില്ല. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, വെക്കട രാജി പോട പുറത്ത്, വെക്കട രാജി പോട പുറത്ത്, വെക്കട രാജി പോട പുറത്ത്, വെക്കട രാജി പോട പുറത്ത്. ഏ മിസ്റ്റർ പ്രസിഡന്റ്, ഏ മിസ്റ്റർ പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ്, നിങ്ങളോടായി പറഞ്ഞേക്കാം, നിങ്ങളോടായി പറഞ്ഞേക്കാം, നിങ്ങളോടായി പറഞ്ഞേക്കാം, നിങ്ങളോടായി പറഞ്ഞേക്കാം. ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, നാളെ സമരം മാളിക്കത്തും, നാളെ സമരം മാളിക്കത്തും.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA cooperative hospital. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU.
ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.